ഇന്ന് എനിക്ക് ജിമ്മിൽ വരാൻ പറ്റിയത് മോർണിംഗ് ആട്ടോ. സാധാരണ എന്നും പത്ത് നാൽപ്പത് കഴിഞ്ഞാണ് ഞാൻ വരല്. ഇന്നെനിക്ക് എട്ട് എട്ട് മുപ്പതിന് ഡ്യൂട്ടിക്ക് എത്താനുള്ള ഞാൻ രാവിലെ വന്നിരിക്കുകയാണ്. രാവിലെ തന്നെ ഞാൻ ഇപ്പം നമസ്കാരം കഴിഞ്ഞ് ഈ സുപ്രഭാതത്തിൽ ഈ കാറ്റൊക്കെ ആസ്വദിച്ച് ഇവിടെയൊക്കെ ഒരുപാട് ആൾക്കാർ നടന്നു പോകുന്നതൊക്കെ കണ്ട് ആസ്വദിച്ച് അല്ലേ, അതൊക്കെ അവരിൽ നിന്നൊക്കെ പ്രചോദനങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതത്തിൽ ഇങ്ങനെ മുന്നോട്ട് പോകുന്ന എന്ത് രസമുള്ള കാര്യമല്ലേ. അത് കുറേ പെണ്ണുങ്ങളാണ് അവിടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. എല്ലാവരും ചിലരൊക്കെ പറഞ്ഞു ഇനി ജിമ്മൊക്കെ നിങ്ങൾ മൂന്ന് മാസത്തെ മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ കുറച്ച് ദിവസമായിട്ട് മടുക്കും എന്നൊക്കെ പറഞ്ഞു. എനിക്ക് മടുത്തിട്ടില്ല എന്ന് മാത്രമല്ല, ഓരോ ദിവസവും ഞാൻ ജിമ്മ് മുടക്കാതെ പോയി എന്ന് മാത്രമല്ല, എനിക്ക് കിട്ടുന്ന ഒഴിവുവേളകളിൽ പലതും ഞാനതിന് പ്രാധാന്യം കൊടുത്തു എന്നുള്ളതാണ്. ഇതുവരെ ഈ സമയമൊക്കെ ഞാൻ കൂടുതലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ചാറ്റ് ചെയ്തിരിക്കാൻ, പിന്നെ എൻ്റെ തന്നെ വീഡിയോകൾ ഉണ്ടാക്കാനൊക്കെയാണ് ഉപയോഗിച്ചിരുന്നെങ്കിൽ ഞാൻ എൻ്റെ തന്നെ ജീവിതത്തിന് ഒരു പ്രാധാന്യം കൊടുത്തപ്പം അത് വലിയ മാറ്റങ്ങളാണ് ജീവിതത്തിൽ കൊണ്ടുവരുന്നത്. രണ്ട് കിലോ തൂക്കവും ഇപ്പം തന്നെ കുറഞ്ഞു. ഓക്കെ, രണ്ട് കിലോ കുറഞ്ഞെന്ന് പറഞ്ഞാൽ മോർണിംഗ് ബ്രേക്ക് രാവിലെ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പുള്ളതാണ്, എന്നാലും കുറഞ്ഞൊരു സാഹചര്യമുള്ളത്. തീർച്ചയായും ഇന്നലെ ഞാൻ ഫിറ്റ് ട്രൈ വർക്കൗട്ടുകളാണ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ മസിലൊക്കെ ഏതാണ്ട് വേദനയുണ്ട്. അപ്പോൾ ഇന്ന് ഓൾട്ടർനേറ്റ് ഡേ നമുക്ക് കാർഡിയോ ആണ് ചെയ്യുക, മനസ്സിലല്ലേ? വർക്കൗട്ടുകൾ തന്നെ തുടർച്ചയായി ചെയ്യുമ്പോൾ അതൊക്കെ എനിക്ക് അതൊക്കെ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം. എന്നും ഇങ്ങനെ വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ മസിൽ ഫിറ്റ്നസ്സിൻ്റെതും അല്ലെങ്കിൽ വെയിറ്റ് ലിഫ്റ്റിംഗ് ഒക്കെ എന്നും ചെയ്ത് കഴിഞ്ഞാൽ അത് ചിലപ്പോൾ നമ്മുടെ ശരീരത്തിന് അപകടം ഉണ്ടാക്കുക. അപ്പോൾ ഇന്ന് വർക്കൗട്ടാണ് ചെയ്യാൻ പോകുന്നത്. അതിന് മുമ്പായിട്ട് എനിക്ക് മനസ്സിൽ ചില കാര്യങ്ങൾ നമ്മൾ പഠിക്കുകയും ചെയ്യുമല്ലോ നമ്മളവിടെ പോയിട്ട്. അപ്പം ഒരു ഷൂ അവിടെ പോയിട്ട് മാറ്റാനുള്ള ഉദ്ദേശത്തിൽ ഞാൻ എന്ത് ചെയ്തു, ഷൂ ബാഗ് വാങ്ങി. ആ ഷൂ ബാഗിലിട്ടിട്ടാണ് ഷൂവും അവിടെ പോയി തന്നെ മാറ്റാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പുറത്തുകൂടി നടന്നു വരുമ്പോൾ ഒക്കെ അഴുക്കാവുകയൊക്കെ ചെയ്യും. അപ്പം എന്തായാലും ഇപ്പോൾ ഷൂ ബാഗ് വാങ്ങിയപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നറിയാം, ഒരുപാട് ഓർഗനൈസറുകൾ വേറെയും വാങ്ങിയിട്ടുണ്ട്. ഷൂ ബാഗ് മാത്രമല്ല വാങ്ങി, ഓർഗനൈസേഴ്സും വാങ്ങിയിട്ടുണ്ട്. ഇതിന് ഷൂ ബാഗിൻ്റെ അല്ലേ ഒരു സംശയമുണ്ട് കേട്ടോ. ഷൂ ബാഗ് അല്ലെങ്കിൽ പിന്നെ അതിൽ വേറൊന്ന് ഷൂ ബാഗായിട്ടുണ്ടാവും. അല്ലാതെ ഷൂ ബാഗ് തന്നെയാണ്. ഇതിലേക്ക് ഇട്ട് കഴിഞ്ഞ് ഷൂ ബാഗ് ഇതിലിട്ട് വെച്ച് കഴിഞ്ഞാൽ ബാഗ് നമുക്ക് ഡിസ്ട്രാക്ഷൻ ഒന്നും ഉണ്ടാവില്ല. അപ്പം അങ്ങനത്തെ ഓരോ കാര്യങ്ങളാണ് നമുക്ക് ജീവിതത്തിൽ ഓരോ സാഹചര്യങ്ങൾ നമ്മൾക്ക് പല കാര്യങ്ങൾ പഠിപ്പിക്കുന്നത്. അതിലൊന്നാണിത്. കണ്ടോ, ഇവിടെ ക്ലോസ് ചെയ്തിരിക്കാൻ കണ്ടോ. ഇനിയിപ്പോൾ ഷൂ ബാഗ് ആ ബാഗിലോട്ട് അവിടെ എടുത്ത് വെച്ചാൽ മതി. അതായത് ഷൂ ബാഗ് ഇതിലേക്ക് എടുത്ത് വെക്കുകയാണ്. അതിൻ്റെ കൂടെ എനിക്ക് മനസ്സിലായി നമ്മൾ ഈ ടവല് എപ്പോഴും നമ്മൾ ജിമ്മിൽ പോകുമ്പോൾ ഒരു ടവല് കരുതാണ് നല്ലത്. കാരണം ഇങ്ങനെ സെറ്റ് ചെയ്ത് ഇരിക്കുമ്പോൾ അപ്പോഴാണ് പണ്ട് ഞാൻ ഇതുവരെ ഒരു ഉപകാരവും ഇല്ലാതെ കിടക്കുന്നൊരു ടവലായിരുന്നു അത്. പണ്ട് ഡെക്കാത്തലോണിന്ന് വാങ്ങിയതാണ്. അതുകൊണ്ട് ഇന്നിപ്പോൾ ഉപകാരമായി. ഓക്കെ, ഒരു പെർഫ്യൂമും കൂടെ കരുതുകയാണ്. കാരണം പെട്ടെന്ന് സ്വെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര സ്മെല്ല് വരും. ആ സ്മെല്ല് മാറ്റാൻ വേണ്ടി ഒരു പെർഫ്യൂമും കൂടെ കരുതുകയാണ്. ഒരുപാട് പ്രായമായവരും പിന്നെ ഫാമിലികളും രാവിലെ ഇങ്ങനെ നടന്നു പോകുന്ന മനോഹരമായൊരു അനുഭവം കൂടി ഞാൻ ശ്രദ്ധിച്ചു. ഒരു പക്ഷേ നമ്മുടെ ഫാമിലി ടൈമൊക്കെ ഇതുപോലുള്ള പരസ്പരം നടന്നു പോകുന്നതിനും ഫിറ്റ്നസ്സിനും വേണ്ടി മാറ്റി വെക്കുകയാണെങ്കിൽ അതും നമുക്ക് നല്ല ആരോഗ്യ ഗുണങ്ങളായിരിക്കും നൽകുക. ഫിസിക്കൽ ഇന്റലിജൻസിന് വർക്കൗട്ട് ചെയ്യുന്നതുകൊണ്ട് ആ കുടുംബ ബന്ധത്തിനും ആ സൗഹൃദ ബന്ധത്തിനൊക്കെ ഒന്നുകൂടിയും ഒരു ആത്മാർത്ഥത ഉണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മളിങ്ങനെ ഷൂ കെട്ടുന്ന സമയത്ത് എനിക്ക് കിതപ്പുണ്ട്. ഷൂ കെട്ടുമ്പോൾ നോർമലായിട്ട് നമുക്ക് കിതപ്പുണ്ടാവാൻ പാടില്ല. അതിൻ്റെ അടുത്ത് നമ്മളെ ഹൃദയത്തിൻ്റെ പ്രവർത്തനം പരാജയമാണ്, ചെറിയൊരു പെർസെൻറ്റേജ് പരാജയമാണ്. ഈ പരാജയം മാറ്റാനാണ് നമ്മൾ ജിമ്മിലൊക്കെ വന്ന് ഇങ്ങനെ വർക്കൗട്ടുകളൊക്കെ ചെയ്യുന്നത്. ഓക്കെ, അതായത് ജിമ്മിൽ വന്നുകൊണ്ട് നല്ലൊരു അച്ചടക്കമുള്ള ജീവിതം ഉണ്ടാക്കാനായി. അല്ലെ എന്തെങ്കിലുമൊക്കെ വാരി വലിച്ച് അങ്ങോട്ട് ഇട്ടല്ലേ.
ശരിയാ.
നിങ്ങൾ കുറേ വർഷമായല്ലോ ഇവിടെ അല്ലേ?
ഇവിടെ നാല് വർഷമായി. അതിന് മുന്നേ ഉണ്ട്.
നിങ്ങളാണ് എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് ആദ്യം.
കൊണ്ടുവന്നത് ഞാനാണ്. ചുള്ളക്കാട് സ്കൂളിൽ വന്നപ്പോൾ ഇങ്ങോട്ട് പിടിച്ചു കൊണ്ടുവന്നത് ഞാനാണ്.
അതെ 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 അതെ. അല്ല, അച്ചടക്കമാണ് പേഴ്സണൽ കെയറിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടത്. നമ്മുടെ ഹെൽത്തിന് പ്രയോറിറ്റി നൽകുക, എല്ലാത്തിനും ഒരു അടുക്കും ചിട്ടയും ഉണ്ടാക്കുക. ജിമ്മും എനിക്ക് പഠിപ്പിച്ചിരുന്നൊരു വലിയൊരു പാഠം തന്നെയാണ്.